ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ശർക്കരയും റാഗിപ്പൊടിയും ചക്ക പഴുത്തതും കൂടി നമുക്കൊരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ശർക്കര രണ്ടച്ചെടുത്തിട്ടുണ്ട്, അത് പൊടിച്ചു. ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് പൊടിക്കണം. പിന്നെ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ശർക്കര പൊടിച്ചിട്ട് കുറച്ച് മിക്സിയിലിട്ട് അതിൽ റാഗിപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പശുവിൻ്റെ പാലോ അല്ലെങ്കിൽ നാളികേരപ്പാലോ എന്തെങ്കിലും വെള്ളത്തിന് പകരം ഒഴിച്ചാലും നല്ലതാണ് കേട്ടോ. ഞാൻ വെറും വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അത് അരച്ച് ഒരു ബൗളിലേക്കാക്കി. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചക്കയുണ്ടല്ലോ, ഈ ചക്കയ്ക്ക് ഇവിടെ കൂടെ നമുക്ക് വേറെ വല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒക്കെ ഇടാം കേട്ടോ. പഴവർഗ്ഗങ്ങൾ, മാങ്ങ ഇടാം, എന്തൊക്കെയോ വേണമെങ്കിൽ നമുക്ക് ആ പഴങ്ങൾ ഫ്രൂട്ട്സുകൾ എന്ത് വേണമെങ്കിലും ഇടാക്കുകയോ ചെയ്യാം കേട്ടോ. ഞാൻ ഇത് മാത്രം ചക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ. ചക്ക ആയാലും മതി നമുക്ക്. ചക്ക വേവിച്ചില്ലെങ്കിലും ഇങ്ങനെയായിട്ട് വേവിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. കൂടെ ഞാൻ നാളികേരക്കൊത്ത് കുറച്ച് വറുത്തിട്ടു കേട്ടോ. അതിൽ വേണമെങ്കിൽ കാഷ്നട്ട് വേണമെങ്കിൽ ഇടാം, കപ്പലണ്ടി വേണമെങ്കിൽ ഇടാം, ബദാം പരിപ്പ് കഷ്ണാക്കിയിട്ട് ഇടാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അത് ഇതിൻ്റെ കൂടെ നമുക്ക് അതും ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല, വെറും നാളികേരക്കൊത്ത് വറുത്തിട്ട് അതിലിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഏലക്കായ മാത്രം. പിന്നെ അത് നമുക്ക് ഒരു കിണ്ണത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് എല്ലാ വശത്തേക്കും ഒന്ന് ആക്കിയതിന് ശേഷം ഇത് നമുക്ക് അതിൽ മാവ് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി വരുത്താം കേട്ടോ. അനി അങ്ങനെയല്ലെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ കുറുക്കിയിട്ട് കിണ്ണത്തിലൊഴിച്ച് നമുക്ക് അത് അതിലേക്ക് ആക്കിയതിന് ശേഷം ചൂടോടുക്കാൻ അതിലേക്ക് ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അതൊന്നും ചെയ്യണില്ല. ഞാൻ ഇപ്പോൾ ആവിയിൽ വെച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിൽ വെച്ച് അത് വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറാനായിട്ട് ഫാനിൻ്റെ അടുത്ത് ചുവട്ടിൽ വെച്ചു. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ഐസായിട്ട് നമുക്ക് തിന്നാൻ പറ്റും. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ എന്നിട്ട് അതിന് ഒരു കഷ്ണം മുറിച്ച് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. Okay, thank you.